നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. ശ്രീഹരേ. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം ആറാമത്തെ അധ്യായം, അതിൽ മുപ്പത്തി രണ്ടാമത്തെ ശ്ലോകം പറയണു. പതിനൊന്നാമത്തെ ഭാഗമായിട്ട് പാഠ്യം. ഓം അന്തർബഹിശ്ച ലോകാൻ സ്ത്രീൻ പര്യേമ്യസ്കന്ദിതവ്രത അനുഗ്രഹാൻ മഹാവിഷ്ണോഹോ അവിഘാതഗതി ക്വചിൽ. ഇവിടെ ഇന്നലെ അല്ലെങ്കിൽ ഇതിന് മുന്നേയുള്ള ജന്മത്തിലെ നാരദന്റെ കഥയാണ് വ്യാസനോട് പറഞ്ഞത്. ഈ ശ്ലോകം മുതൽ ഇന്നത്തെ നാരദന്റെ അവസ്ഥയാണ് പറയണത്. മഹാവിഷ്ണോഹോ അനുഗ്രഹാത്, മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം കൊണ്ട് ക്വചിത് എല്ലാ ദിക്കിലും എന്നാവാം, അല്ലെങ്കിൽ ഏത് സ്ഥലത്തിലായാലും വേണ്ടില്ല എന്ന നിലയ്ക്കാവാം, അവിഘാതഗതി ഒരു തടസ്സവുമില്ലാതെ നടക്കാൻ സാധിക്കണം. ഒരു തടസ്സവുമില്ലാതെ എന്ത് വേണിച്ചാൽ ചെയ്യാം. നിൽക്കാം, ഇരിക്കാം, നടക്കാം, പ്രാർത്ഥിക്കാം, പൂജ ചെയ്യാം, അത് കാണാനില്ലാണ്ടാവാം, പ്രത്യക്ഷപ്പെടാം, ഇങ്ങനെ എല്ലാ സ്വാതന്ത്ര്യവും. അപ്പോൾ മഹാവിഷ്ണോഹോ അനുഗ്രഹാത് ക്വചിത് അവിഘാ അവിഘാതഗതി, പിന്നെയോ അസ്കന്ദിത വ്രത, സ്കന്ദനം ചെയ്യാന്നുള്ള ഒരു വീഴ്ച എന്നൊക്കെ വേണിച്ചാൽ പറയാം, അല്ലെങ്കിൽ അതിൽ നിന്ന് വിട്ടുപോവുക, മാറുക, തടസ്സം വരിക, ഇങ്ങനെ പലതുമുണ്ട്. അപ്പോൾ അതിൽ അസ്കന്ദിത വ്രത, വ്രതത്തിന് യാതൊരു തടസ്സവും ഇല്ലാതെ. എന്താ വ്രതം? നാരം തം പരമാത്മകം ഇതി, അതാണ് വ്രതം. ജീവജാലങ്ങളെ പരമാത്മാവിലേക്ക് എത്തിക്കുക. അപ്പൊ എല്ലാവരെയും ഭക്തനാക്കുക. പ്രാരബ്ധം തീർക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴി ഇതാണ് കേട്ടോ എന്ന് പലതരത്തിൽ പറഞ്ഞു കൊടുക്കുന്ന ഒരു ഭാവമാണ് നാരദൻ, ബുദ്ധിയാണ്. അപ്പൊ ചിലർക്ക് ഉപാസനയാവാൻ വേണ്ടി വരിക, ചിലർക്ക് യാഗാദി കാര്യങ്ങളാവാൻ വേണ്ടി വരിക, ചിലർക്ക് ലോകഹിതത്തിന് വേണ്ടിയിട്ട് കംസനെ പോലുള്ളവർക്ക് വെച്ചാൽ ചില ദ്രോഹങ്ങൾ, കൃഷ്ണന്റെ സഹോദരനെ വധിക്കുകയാണ് വേണ്ടത്, ഇങ്ങനെ ഓരോന്നാണ് നാരദൻ പറഞ്ഞു കൊടുക്കുക. അതല്ല വെച്ചാൽ നളഗോപുരമണിഗ്രീവന്മാരെ ശപിച്ച പോലെ നാരദ ശാപം അങ്ങനെയാവും. അപ്പോൾ എന്താണോ നാരദൻ ചെയ്യേണ്ടത് അത് ചെയ്തിരിക്കും, അതിനൊരു തടസ്സമില്ല. ആ വ്രതത്തിന് സ്കന്ദനം സംഭവിക്കില്ല, വീഴ്ച സംഭവിക്കില്ല, ഒരു തടസ്സം സംഭവിക്കില്ല. അതാണ് അസ്കന്ദിത വ്രത, വ്രതത്തിന് തടസ്സമില്ല. ഇനി നാരദൻ സ്വയമേവ ഭഗവാനെ എപ്രകാരത്തിലൊക്കെയാണോ നാമം ജപിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും അതേ രൂപത്തിൽ നാമം, രൂപം, ലീല, ധാമം, ഗുണം, ഇങ്ങനെ അഞ്ച് കാര്യങ്ങളാണ്. ഈ അഞ്ച് കാര്യങ്ങൾക്കും ഒരു തടസ്സവും ഇല്ലാതെ കണ്ട് നാരദൻ ചെയ്തുകൊണ്ടിരിക്കണം. നമുക്ക് എന്തെല്ലാം തടസ്സങ്ങളുണ്ട്? ഊണ് കഴിക്കണം, ഉറങ്ങണം, ഇത് വലിയ പ്രശ്നമാണ്. സ്നാനാദി കാര്യങ്ങൾ, ഇതൊന്നും നാരദന് വേണ്ട. അതാ പ്രത്യേകത.
മഹായോഗി ആണ്. ഈ യോഗചര്യ ഒരു മനുഷ്യനെ പോലെ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ദേവത്വമാണ്, ദേവഋഷിയാണ്. അപ്പോൾ കാണുമ്പോൾ നമ്മുടെ ശരീരമൊക്കെ തന്നെയാണ് കാണുക, അതുകൊണ്ട് കാര്യമില്ല. അത് ശരീരമില്ലാത്തൊരവസ്ഥയെ പോലെയാണ്. അതുകൊണ്ട് നാരദനെ സംബന്ധിച്ച് ഇതൊന്നും ആവശ്യമില്ല. അതുകൊണ്ട് അസ്കന്ദിത വ്രത. മാത്രമല്ല, ഇങ്ങനെ നടക്കുന്ന ആ നാരദൻ ത്രീൻ ലോകാൻ, മൂന്ന് ലോകങ്ങളുടെ ഉള്ളിലും പുറത്തും, അന്തഹ ബഹിച്ച പര്യമി, മൂന്ന് ലോകങ്ങളുടെ ഉള്ളിലും ഈ ഒന്നും തടസ്സമില്ല, വീണു പോവില്ല. അതുകൊണ്ട് മൂന്ന് ലോകങ്ങളിലും ഊർധ്വലോകങ്ങളിൽ അന്തരീക്ഷം, സ്വർഗം, പിന്നെ ജനലോകം, മഹർലോകം, തപോലോകം, സത്യലോകം, ഇങ്ങനെ ഏഴ് ഇതുണ്ട്. അതായത് ഏഴ് ഊർധ്വലോകങ്ങളുണ്ട് ഭൂമി തൊട്ടിട്ട്. അതേപോലെ അതലം, വിതലം, സുതലം, തലാതലം, മഹാതലം, രസാതലം, പാതാളം, ഇങ്ങനെ ഏഴ് അധോലോകങ്ങളും ഉണ്ട്. അപ്പോൾ ഈ പതിനാല് ലോകത്തെയും കൂടിയിട്ടാണ് മൂന്ന് ലോകം എന്ന് പറയാം. ഈ മൂന്ന് ലോകത്തും പിന്നെ ഇപ്പൊ ബ്രഹ്മാവിൻ്റെ അടുത്ത് ഇപ്പോൾ പറഞ്ഞുള്ളൂ, അങ്ങനെയല്ല, വൈകുണ്ഠത്തിലായാലും ശരി, മണിദ്വീപത്തിലായാലും ശരി, കൈലാസത്തിലായാലും ശരി, എവിടെ വേണമെങ്കിലും ഈ അഷ്ടദിക്പാലകന്മാരുടെ ഗൃഹത്തിലൊക്കെ ഇപ്പാണ്ട് വിചാരിക്കുകയേ വേണ്ടൂ, എന്നാ അവിടെയാണ് പ്രത്യക്ഷപ്പെടാം. സർവസാന്നിധ്യമാണ്. അപ്പം അതുകൊണ്ട് നാരദനെ സംബന്ധിച്ച് ഈ യാത്ര ചെയ്യേണ്ട ആവശ്യമില്ല. എന്താ ഭഗവാനും ഈ സകല സ്വരൂപത്തോട് കൂടിയിട്ട് പ്രത്യക്ഷമായിട്ട് വരുന്ന ആ ഇപ്പൊ കൃഷ്ണനും, കൃഷ്ണന് പറ്റും, ശ്രീരാമന് പറ്റില്ല. ശ്രീകൃഷ്ണൻ എവിടെ വേണിച്ചാൽ എപ്പോൾ വേണിച്ചാൽ പ്രത്യക്ഷപ്പെടും. പക്ഷെ അതുപോലെ രാമൻ അങ്ങനെയല്ല. രാമൻ സ്വയമേവ തന്നെ ഞാൻ മനുഷ്യനായിട്ടാ വന്നിറക്കണത് എന്ന് പറഞ്ഞയാളാ. പരശുരാമൻ അത് വേണ്ട. പരശുരാമൻ ഇപ്പൊ വിന്ധ്യൻ പർവ്വതത്തിലാണെച്ചാൽ ഇപ്പൊ കേരളത്തിലാ, ഇപ്പോ സത്യലോകത്തിലാ, ഇങ്ങനെ വരും. വ്യത്യാസമുണ്ട്. ഭൂമിയിൽ മാത്രമല്ലാത്ത സഞ്ചാരം പരശുരാമന് ഉണ്ട്. അങ്ങനെ സഞ്ചരിക്കുന്നതായിട്ടുള്ള ഒരു ഭാവം നാരദനുണ്ടായതുകൊണ്ടാണ് പതിനാല് ലോകത്തും എങ്ങനെ പോകുന്നു? അന്ത ബഹീച്ച. ഇനി ഉള്ളിലുണ്ട് പുറത്തുമുണ്ട്. നമ്മുടെ ഉള്ളില് മനസ്സിലും നാരദൻ വരും, ബുദ്ധിയാണ്. പുറമേയും വരും. പുറമേ ആകുമ്പോൾ നാരദനെ കാണും, വീണയൊക്കെ പിടിച്ച് നാരായണനാമൊക്കെ ജപിച്ച്. അപ്പോൾ സദാസമയത്തും പര്യേമി, അലക്ഷ്യ സഞ്ചാരം. കാരണം സഞ്ചാരമില്ല, നടക്കുന്നില്ല, നടക്കുന്നുണ്ടെന്ന് തോന്നുക അത്രയേ ഉള്ളൂ. നമ്മൾ ട്രെയിനിൽ പോകുമ്പോൾ മറ്റേ മരങ്ങൾ പോകണു, സഞ്ചരിക്കണു, നമ്മളാ സഞ്ചരിക്കണത്. അപ്പോൾ നാരദനെ സംബന്ധിച്ച് ഒരു ആകാശത്തിൻ്റെ പോലെ എല്ലാ ദിക്കിലും ഉണ്ട്. എവിടെ നോക്കിയാലും ആകാശത്തെ കാണാം.
നമ്മൾ ഒരുത്തിയിൽ നിന്നിട്ട് ചന്ദ്രനെ നോക്കണു, അപ്പുറത്ത് ഒരു നമുക്ക് കാണാവുന്ന ദൂരത്തെ ഒരാളുണ്ടെങ്കിൽ ചന്ദ്രൻ അവിടെയാണെന്ന് അയാൾ പറയും. നമുക്കിവിടെ ചന്ദ്രനെ കാണാനുണ്ട്, ആകാശത്ത് ചന്ദ്രൻ ഒന്നേ ഉള്ളൂ. പക്ഷെ നമുക്കത് നമ്മുടേതായിട്ട് തോന്നുന്നു എന്ന രീതിയിൽ എവിടെ വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും കാണാം, കാണാനില്ലാണ്ടാവാം. പര്യമി സഞ്ചരിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ വ്യാസനും അത് മനസ്സിലായി, സഞ്ചരിക്കുന്നത് നാരദനല്ല, ഈ കാമികൾക്ക്, സ്വർഗകാമികൾക്ക്, അതല്ലെങ്കിൽ വൈകുണ്ഠത്തിലേക്ക് എത്തണം എന്നുള്ള ആഗ്രഹമുള്ള ജീവന് നാരദൻ അവിടെ ബുദ്ധിയായിട്ട് വരും, എൻ്റെ അടുത്തേക്ക് വന്ന പോലെ. എനിക്കിപ്പോൾ മനസ്സിന് സമാധാനം ഇല്ലാത്തതുകൊണ്ടാണ് നാരദൻ വന്നത്. കാര്യം ഏകദേശമൊക്കെ എനിക്ക് മനസ്സിലാവുകയും ചെയ്തു. വ്യാസൻ സ്വയമേവ ചിന്തിക്കുകയാണ്. പതിനേഴ് പുരാണങ്ങൾ എഴുതി വ്യാസം യോഗവാസിഷ്ഠം പോലെയുള്ള ജ്ഞാനഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്, ഇതിഹാസം പോലെയുള്ള ഭാരതം തൊട്ട് പലതും എഴുതിയിട്ടുണ്ട്. എന്നിട്ട് മനസ്സിന് സമാധാനം കിട്ടിയില്ല. അപ്പം അതിൻ്റെ സാരം എന്തോ ഒരു കുറവുണ്ട്. ആ കുറവിനെ നികത്താനാണിപ്പോൾ ഈ നാരദൻ വന്നത്. നാരദൻ എത്രയേ പറഞ്ഞുള്ളൂ, ഭഗവാനെ നായകനായിട്ട് ഒരു ഗ്രന്ഥത്തെ രചിച്ചോളൂ. ഭഗവാനെ ആവണം എപ്പോഴും വായിക്കുന്ന ആൾക്ക് കിട്ടേണ്ടത്. അതാണ് ഭാഗവതത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ട് നാരദൻ വന്നു എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എല്ലാ ദിക്കിലും നാരദൻ്റെ സാന്നിധ്യമുണ്ട്. നമ്മൾ ഈ ദേവഹേളനമൊക്കെ സംഭവിച്ചു വയ്ക്കുക, നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കില്ല. ഇപ്പോൾ യാത്രയിൽ അമ്പലങ്ങളെ ശ്രദ്ധിക്കില്ല. പല സ്ഥലത്ത് ചെന്നാലും, ഇപ്പോൾ വീടുകളിൽ ചെന്നാലും ചിലപ്പോൾ അവിടെ ദേവസാന്നിധ്യം കൂടുതലെന്ന് വെച്ചാൽ നമുക്കറിയില്ല. അപ്പോൾ ഇത് അറിയാതെ കൊണ്ട് ഒരു ദേവഹേളനം വരും. അപ്പോൾ അതിനൊക്കെ ഈ നാരദനെ പൂജിച്ചു കഴിഞ്ഞാൽ ആ ദേവഹേളനം ഇല്ലാണ്ടാവുന്നാ പറയാം. അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ നാരദൻ എല്ലാ ദിക്കിലുമുണ്ട്. ഇപ്പോൾ നാരദൻ വ്യാസനോട് പറയുന്നത് എന്താ? എനിക്ക് അന്തഹ ബഹിഹി ച, ഉള്ളിലും പുറത്തും ഒരേപോലെ എന്ത് ചെയ്യാൻ സാധിക്കും? ലോകാൻ സ്ത്രീ, മൂന്ന് ലോകങ്ങളിലും പര്യേമി, സഞ്ചരിക്കാൻ സാധിക്കും. അത് മാത്രമല്ല അസ്കന്ദിത വ്രത, എനിക്കൊരു എൻ്റെ വ്രതത്തിന് ഒരു വീഴ്ച സംഭവിക്കില്ല, എൻ്റെ വ്രതത്തിനൊരു തടസ്സം ഉണ്ടാവില്ല. എന്താ വ്രതം? നാരന്തം ഭഗ പരമാത്മകം ഇതി, ജീവജാലങ്ങളെ പരമാത്മാവിലേക്ക് എത്തിക്കുക, ആത്മാ പരമാത്മാ ഐക്യബോധത്തെ ഉണ്ടാക്കുക. അനുഗ്രഹാത് മഹാവിഷ്ണോഹോ, ഇത് ഭഗവാന്റെ മഹാവിഷ്ണുവായിട്ടുള്ള ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് എനിക്ക് കിട്ടിയത് ഈ അവിഘാതഗതി, ഒരിക്കലും തടസ്സം വരാത്തതായിട്ടുള്ള കുജിൽ, ഒരു ഏതെങ്കിലും ഒരു സമയത്ത് പോലും ഈ തടസ്സം വരണില്ല. ഇപ്പൊ നമ്മള് നാരദന്റെ കഥ, നാരദൻ തന്നെ സ്വയമേവ പൂർവജന്മത്തിൽ ഇങ്ങനെ ഒന്നുണ്ടായി എന്ന് പറഞ്ഞു.
അതേപോലെ തന്നെ ഈ ബ്രഹ്മമോഹനാദി കഥകൾ, അതേപോലെ നാരദന് ചില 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 വീഴ്ചകളൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്ന് നാരദൻ തന്നെ പറയുന്നുണ്ട്. അതായത് ഭഗവാന്റെ ത്രിലോകീ ഗൃഹസ്ഥഭാവം അറിയാൻ വേണ്ടിയിട്ട് ദ്വാരകയിൽ ചെന്നപ്പോൾ നാരദൻ പരീക്ഷിക്കപ്പെട്ടു. അപ്പോൾ ആ നാരദൻ ഈ നാരദൻ തന്നെയല്ലേ? അതെ, ഈ നാരദൻ തന്നെയാണ്. അത് നാരദനും മനസ്സിലാവണം. എന്താണ് മനസ്സിലാവേണ്ടത്? എന്നാൽ നിയോഗിക്കപ്പെട്ടയാളാണ്. ഇത് മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. അപ്പൊ നമുക്കവിടെ വലിയ സന്തോഷാ. എന്ത്? ഏഷണിക്കാരനായിട്ടുള്ള നാരദനെ ശിക്ഷിക്കാൻ ഭഗവാൻ തയ്യാറായി. അത് ഭഗവാന്റെ ലീലകളാണ്. അതിൻ്റെ ആ ഉള്ളിലെ രഹസ്യം ഭഗവാൻ മാത്രമേ ഉള്ളൂ. അഹമേ വാസമേ വാഗ്രേ നാന്യദ്യൽ സരസത്പരം പശ്ചാത്തഹം യഥേതച്ച യോവശിഷ്യേത സോസ്മ്യഹം. ഇത് നാരദനിലൂടെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കാണിക്കണതേ. അപ്പൊ യഥാർത്ഥത്തിലുള്ള ആ അർത്ഥം ഇങ്ങോട്ട് കിട്ടണമെങ്കിൽ അതിൻ്റെ ആ മൂലം എന്തോ അതിലേക്ക് നമ്മൾ എത്തിയാലേ അത് കിട്ടുള്ളൂ. അതാണ് നാരദൻ ഇപ്പൊ പറഞ്ഞത്, എനിക്ക് അവിഘാതഗതി ആണ്, അസ്കന്ദിത വ്രതനാണ് ഞാൻ. അതിന് ഭഗവാൻ മഹാവിഷ്ണുഹോ അനുഗ്രഹത, ഞാൻ ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനാ, അതുകൊണ്ട് എനിക്കത് പ്രശ്നമില്ല. കോച്ചിയത് ഒരിക്കലും എനിക്ക് സംഭവിക്കില്ല. അന്തർബഹിശ്ച ലോകാൻ സ്ത്രീൻ പര്യേമി അസ്കന്ദിതവ്രത ലോകാൻ ത്രീൻ അന്തഃ ബഹിഃ ച ലോകാൻ ത്രീൻ പര്യേമി അസ്കന്ദിതവ്രത അനുഗ്രഹാത് മഹാവിഷ്ണോഹോ അവിഘാതഗതിഃ ക്വചിത്. ഇപ്പോൾ മഹാവിഷ്ണോഹോ അനുഗ്രഹാത് ക്വചിത് അവിഘാതഗതിഃ അസ്കന്ദിതവ്രതഃ ത്രീൻ ലോകാൻ അന്തഃ ബഹിഃ ച അഹം പര്യേമി. അപ്പം ഇങ്ങനെയുള്ള ആ നാരദന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഈ വ്യാസനെ പറഞ്ഞ് മനസ്സിലാക്കിയത്. നമുക്കും ഇതേപോലെ പറ്റും. എങ്ങനെയാണെങ്കിൽ നമുക്ക് ശരീരത്തിലെത്താൻ പറ്റില്ല. നമ്മുടെ മനസ്സ് എപ്പോഴും ഈ രൂപത്തെ സ്മരിക്കുക, ലീലയെ സ്മരിക്കുക. അങ്ങനെയാണെങ്കിൽ അവരുടെ കൂടെയുള്ള ആ സകല സ്വരൂപത്തിൻ്റെ കൂടെ ഇപ്പോൾ ലക്ഷ്മണഭാവത്തില്, ഭരതഭാവത്തില്, അതേപോലെ വാമനൻ ഈ അതിഥി കശ്യപന്മാരെ കാണിക്കുന്ന പോലെ, ഋഷഭദേവൻ ആ അച്ഛനമ്മമാരെ, നാഭി മഹാരാജാവിനെ കാണുന്ന പോലെ, ഇങ്ങനെ നമ്മളും ആ നാഭിയായിട്ടോ ഈ ഭഗവാന്റെ സാന്നി കൂടെ നമ്മളും ഏത് ഭാവത്തെ വെച്ചാൽ ആ ഭാവത്തിൽ നമ്മളങ്ങോട്ട് മായി മാറുക. അപ്പോൾ നമുക്ക് ഭഗവാനെ എപ്പോഴും കിട്ടും. അങ്ങനെ ഭഗവാനെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കും ഇതേപോലെയുള്ള ഈ സത് അനുഭവങ്ങൾ പലതും സ്വയമേവ കിട്ടും.
അപ്പൊ അതിനുവേണ്ടി ശ്രമിക്കുക എന്നത്, സദാസമയത്തും മനനം ചെയ്യുക എന്നത് നമ്മുടെ ഒരു ശീലമാവണം. നമുക്കത് ശീലമാക്കാൻ പറ്റുന്നില്ല. എന്താ കാരണം? നമ്മൾ പല കാര്യങ്ങളിലും എൻഗേജ്ഡ് ആണ്. കൂട്ടാൻ വയ്ക്കാനും ശരി, അമ്പലത്തിൽ പോകാനും ശരി, മറ്റെന്തൊക്കെയാ വെച്ചാൽ ലൗകികമായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടുന്ന സമയം മുഴുവൻ ഈ ഭഗവത്പരമായിട്ട് ചിന്തിക്കാനുള്ളൊരു മനസ്സിനെ ഉണ്ടാക്കലാണ് വേണ്ടത്. അപ്പോൾ ഈ നാരദനെ പോലെ നമുക്കും ആവാൻ സാധിക്കും. അന്തർബഹിശ്ച ലോകാൻ സ്ത്രീൻ പര്യേമ്യ അസ്കന്ദിതവ്രത അനുഗ്രഹാത് മഹാവിഷ്ണോരവിഘാതഗതി ക്വചിൽ. ഇനി മുപ്പത്തി മൂന്നാമത്തെ ശ്ലോകം. ദേവദത്താമിമാം വീണാം സ്വരബ്രഹ്മവിഭൂഷിതാം മൂർച്ഛയിത്വാ ഹരികഥാം ഗായമാനശ്ചരാമ്യഹം. വീണ്ടും ഭഗവ നാരദൻ പറയാണ്, ഞാൻ ഇതാ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. ചരാമി അഹം സ്വരബ്രഹ്മ വിഭൂഷിതാം, സ്വരങ്ങളാകുന്ന ഓങ്കാരമാകുന്ന എന്നാണ്. ബ്രഹ്മം, ശബ്ദബ്രഹ്മം, അത് ഓങ്കാരാണ്. അപ്പൊ അതിൽ നിന്നുണ്ടാവാത്തതായിട്ട് യാതൊന്നുമില്ല. ആ സ്വരം ബ്രഹ്മസ്വരത്താൽ വളരെയധികം അലങ്കൃതമാണ് ഈ മഹതി എന്ന വീണ. ഇവിടെ പേര് പറഞ്ഞിട്ടില്ല, മഹതി എന്നുള്ള വീണയുടെ പേര് പറഞ്ഞിട്ടില്ല. പക്ഷേ അത് മഹതി എന്നാണ്. ആ ബ്രഹ്മ വീണയുടെ പേര് മഹതി എന്നാണ്. ഒറ്റക്കമ്പി നാദാണ്. ഈ ഒറ്റക്കമ്പിയിൽ ഓങ്കാരമാണ്. ആ ഓങ്കാരത്തിന്റെ വിവിധ സ്വരങ്ങൾ സാധാരണ മൂന്ന് നമ്മൾ പറയും, ആ ഊമ, പിന്നെ ബിന്ദുനാഥായ അഞ്ചായി, പിന്നെ ശക്തി കല ഏഴായി. അതിനൊരു ബ്രഹ്മാവസ്ഥയുണ്ട്, അത് അഗ്നി കൂടി ചേർന്നതാണ്. അപ്പോൾ ഇത് എവിടെയാണോ ഈ ഓങ്കാരം ഉള്ളത്, എവിടെയാണോ ഓങ്കാരം ഇല്ലാത്തത്, ബ്രഹ്മ ബ്രഹ്മാണ്ടത്തിൽ ഓങ്കാരമില്ലാത്തതായിട്ട് ഒരു സ്ഥലവുമില്ല, ആകാശം പോലെയാണ്. ഓങ്കാരത്തിൽ നിന്നാണ് ഈ ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങൾ തന്മാത്രകളായിട്ട് വന്നത്. അത് കൂട്ടിച്ചേർത്തപ്പോഴാണ് മഹാഭൂതങ്ങളായിട്ട് പൃഥിവ്യാപ് തേജോ വായു ആകാശമായത്. അപ്പോൾ ഓങ്കാരത്തിൽ നിന്ന് വന്നതേ ഇവിടെ ഉള്ളൂ. ശബ്ദം തൊട്ടുള്ളത് മുഴുവൻ ശബ്ദം കൂട്ടി വെച്ചപ്പോൾ ആകാശമായത്. അപ്പോൾ ഓങ്കാരത്തിൽ നിന്നാണ് ഇത് വന്നത്. ഭഗവാൻ പറയാണ് ഈ ഓങ്കാരവും തമോ ഗുണാണെന്നാ. തമോ ഗുണം വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന തമോ ഗുണമല്ല, ഗുണത്തിൽപ്പെട്ടതാണ്. കാരണം അതിൽ നിന്ന് ആദ്യമുണ്ടായ ദ്രവ്യമാണ്, ദ്രവ്യം തമോ ഗുണാണ്. അപ്പൊ ആ ഓങ്കാരത്തിൽ തമോ ഗുണത്തിന്റെ സാന്നിധ്യവും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഉണ്ടായവയ്ക്കൊക്കെ നാശമുണ്ട് എന്നതുകൊണ്ട് ഈ ബ്രഹ്മാണ്ടം എപ്പോഴാണോ നശിക്കുന്നത് അപ്പോൾ ഓങ്കാരവും നശിക്കും. ബ്രഹ്മാണ്ടം എപ്പോഴാണോ ഉണ്ടാകുന്നത്, ആദ്യം ഉണ്ടാകുന്നത് ഓങ്കാരാണ്. അപ്പോൾ ആ ഓങ്കാരം ഈ കമ്പിയില്, ഒറ്റ കമ്പിയില് ഈ മഹതി എന്ന വീണയില് മഹത്തത്വമാണ്, ജീവ ചൈതന്യമാണ്. മഹതി എന്നുള്ളതിൻ്റെ അർത്ഥം ചൈതന്യവത്താണ് എന്നാണ്. അപ്പൊ ചൈതന്യത്തിന് എന്താ പ്രത്യേകത? സ്വയമേവ പ്രകാശിക്കുന്നു, സ്വയമേവ പ്രവർത്തിക്കുന്നു.
ഇവിടെ സ്വരബ്രഹ്മ വിഭൂഷിതാം, സ്വരങ്ങളാകുന്ന ഈ ശബ്ദബ്രഹ്മമാകുന്ന ഓങ്കാരത്തിലെ ഈ ഏഴ് സ്വരായാലും വേണ്ടില്ല, അറുപത്തിനാല് തരത്തിൽപ്പെട്ടതായാലും വേണ്ടില്ല, ആയിരത്തെട്ട് തരത്തിൽപ്പെട്ടതായാലും വേണ്ടില്ല, രാഗ താള ലയ ഭാവങ്ങൾ ഈ ഇതിൽ നിന്നും വരും. ഓർക്കസ്ട്ര എത്ര വലുതും എത്ര ചെറുതും വരും. അങ്ങനെ അലങ്കൃതമായിട്ടുള്ള ഈ ദേവദത്താം ഈശ്വരനാൽ തന്നതായിട്ടുള്ള ഭഗവാൻ ഭഗവാൻ മഹാവിഷ്ണു നേരിട്ട് കൊടുത്തതാ ഇമാം വീണ. ഈ വീണ ഇത് മറ്റൊരു സരസ്വതിയാണ്. അങ്ങനെയുള്ള ഈ വീണ ഞാൻ നാമം ജപിക്കുമ്പോൾ അത് മൂർച്ഛയിത്വ സ്വയമേവ ആ അതിൻ്റെ ഒരു മാക്സിമത്തിൽ ഇപ്പോൾ നമ്മൾ നാരായണനാമം ജപിക്കുമ്പോൾ നാരായണ എന്ന് തന്നെയുള്ളൂ, അതിലപ്പുറത്തേക്ക് നമുക്ക് എത്താൻ സാധിക്കുമെന്ന് വെച്ചില്ല. കാരണം അതിൻ്റെ അർത്ഥം അറിയണം, സ്വരം അറിയണം, മാത്ര അറിയണം, ഖനം അറിയണം, സത്ത അറിയണം, പലതുമുണ്ട്. നമുക്ക് അത്രയ്ക്കൊന്നും അറിയില്ല. അപ്പം അങ്ങനെയുള്ള ഈ നാരദൻ അത് ജപിക്കുമ്പോൾ അത് മുഴുവൻ അതിൽ കിട്ടണു. അതിനെ അനുകൂലിച്ചുകൊണ്ട് അതിനെ പ്രതിധ്വനിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനൊരു പുഷ്ടി വരുത്താൻ വേണ്ടിയിട്ട് സ്വയമേവ ഈ വീണ, മഹതി എന്ന വീണ മൂർച്ഛയിത്വ. അപ്പോൾ അതിൽ നിന്നും പുറമേക്ക് വരുന്നു ഈ ഓർക്കസ്ട്ര മുഴുവൻ പിൻബലമായിട്ട്. അങ്ങനെ ഹരികഥാം, ഞാൻ ഈ ഹരികഥയെ പാടുമ്പോൾ ഗായമാനഹ, ഹരികഥാം ഗായമാനഹ, ഹരികഥയെ ഇങ്ങനെ ഞാൻ പാടുമ്പോൾ അഹം സദാസമയത്തും എങ്ങനെ എന്താ ചെയ്യുന്നത്? മൂർച്ഛയിത്വ, അഹം അഭിമൂർച്ഛയിത്വ. നമ്മള് നമ്മളും കൂടെ അതിലേക്ക് എന്താവണം? ലീനഭാവത്തിലെത്തണം. നമ്മൾ ഭാഗവതം പറയുമ്പോൾ ലീനഭാവത്തിൽ നമ്മൾ എത്തുന്നില്ല ചിലപ്പോൾ. എപ്പോഴാണോ എത്തുന്നത് അപ്പോൾ നമുക്ക് കണ്ണ് നിറയുണ്ട്. എപ്പോഴാണോ എത്തുന്നത് അപ്പോൾ നമുക്ക് പിന്നെ അവിടുന്ന് അങ്ങോട്ട് പറയാൻ പറ്റുന്നില്ല. എപ്പോഴാണോ നമുക്കത് കിട്ടാത്തത് അപ്പോൾ കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല. അപ്പോൾ ലോകത്തിൽ നിന്നും വിട്ട്, എന്നുവെച്ചാൽ ഭൗതിക ലോകത്തിൽ നിന്നും വിട്ട് ഈ ഭഗവത് ലോകത്തിലേക്ക് എത്തുക. അങ്ങനെ ഞാൻ ഇതാ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. അഹം പര്യാമി, ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുക. എങ്ങനെയാ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്? ഈ ഭഗവാന്റേതായിട്ടുള്ള കഥകളെ പറയുമ്പോൾ അതിനെ പിൻബലം ആയിട്ട് ഈ വീണയിൽ നിന്നും വരുന്നതായിട്ടുള്ള മറ്റ് പിൻബലങ്ങള്, ശബ്ദ പിൻബലങ്ങള്, അത് എന്താന്നുള്ളത് പറയാൻ പറ്റില്ല, അതൊക്കെ വരും. ഭാവം വരും. ഇപ്പൊ നമ്മള് ഭക്തി ഗാനം പാടുമ്പോൾ, ശോകഗാനം പാടുമ്പോൾ, അതേപോലെ ഈ ചടുലമായിട്ടുള്ള നൃത്തങ്ങളുടെ ഗാനം പാടുമ്പോൾ എല്ലാറ്റിനും ഭാവം വ്യത്യാസമുണ്ട്. ആ ഭാവം അറിഞ്ഞുകൊണ്ട് തന്നെ ഇവിടെ നാരദൻ നാരായണനാമം ജപിക്കുമ്പോൾ ഈ വീണയിൽ നിന്നും അതിൻ്റെ പിൻബലം വരും. നമുക്ക് ഈ രാകാരം, രാതി എന്ന കടക്കുക, അത് സത്വരജ തമോ ഗുണങ്ങളെയാണ് കടക്കേണ്ടത് എന്ന് നാരദൻ ചിന്തിച്ചാൽ അപ്പം അതിൽ തമോ ഗുണം ഉണ്ടെങ്കിൽ ആ തമോ ഗുണത്തിൻ്റെതായിട്ടുള്ള പിൻബലമാണ് ഈ ഓർക്കസ്ട്രയിൽ വരിക, ഈ മഹതി എന്നുള്ള വീണയിൽ വരിക. അത് രജോ ഗുണാണെച്ചാൽ അത്, സാത്വിക ഗുണാണെച്ചാൽ അത്. അപ്പൊ നമുക്ക് ആ രാകാരത്തിന് അത്രയും നിർക്കാൻ പറ്റില്ല.
എപ്രകാരത്തിലാണോ ഈ ജീവജാലത്തിനെ ഈ സത്വരജസ്തമോ ഗുണങ്ങളെ മറികടന്നുകൊണ്ട് യകാരമാകുന്ന സഖ്യം ഭഗവാനുമായിട്ട് കിട്ടേണ്ടത്, നകാരമായിട്ടുള്ള ഭഗവാനിലേക്ക് എത്തേണ്ടത്, അത് നാരദൻ ഓരോ തവണ നാരായണ ജപിക്കുമ്പോഴും കിട്ടുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ തമോ ഗുണമാണ് മറികടക്കേണ്ടി വരിക, ചിലപ്പോൾ രജോ ഗുണമാണ് മറികടക്കേണ്ടി വരിക, ചിലപ്പോൾ സാത്വിക ഗുണമാണ് മറികടക്കേണ്ടി വരിക. അതൊക്കെ അതിൽ പെടും. അപ്പം നമ്മളവിടെ എത്തണില്ലല്ലോ. അതാണ് ഇത് അങ്ങനെ എത്തും. കാരണം ദേവദത്താം ഇമാം വീണാം, ഭഗവാനാൽ കൊടുത്തതാണ് ഈ വീണ. അതുകൊണ്ട് തന്നെ ഇത് സ്വരബ്രഹ്മ വിഭൂഷിതമാണ്. അതിലത്തെ സ്വരങ്ങൾ മുഴുവൻ പതിനാറ് സ്വരങ്ങൾക്കും പതിനാറ് അർത്ഥങ്ങളാണ്. ഇരുപത്തഞ്ച് സ്പർശാക്ഷരങ്ങൾക്കും ഇരുപത്തഞ്ച് അർത്ഥങ്ങളാണ്. ലബന്ധങ്ങളും ഹലന്തങ്ങളുമായിട്ടുള്ള എട്ടെണ്ണത്തിന് എട്ട് അർത്ഥങ്ങളാണ്. കൂട്ടക്ഷരങ്ങൾക്ക് വേറെ അർത്ഥങ്ങളാണ്. ചില്ലക്ഷരങ്ങൾക്ക് വേറെ അർത്ഥമാണ്. ഈ അക്ഷരങ്ങളും സ്വരാക്ഷരങ്ങളും കൂടി കൂടിച്ചേരുമ്പോൾ വേറൊരു അർത്ഥമാണ്. അപ്പം ഇത് മുഴുവൻ സ്വരബ്രഹ്മ വിഭൂഷിതമാണ്. അതിൻ്റെ ഈ നാദ ഏറ്റക്കുറച്ചിലുകൾ, ഈ പ്രാണനും അഗ്നിയും കൂടിയിട്ട് ഈ ബീജം ആ അക്ഷരത്തിൽ ഉണ്ടാവും. അപ്പം അതിൻ്റെ ഖനം വ്യത്യാസം വരും, സത്ത വ്യത്യാസം വരും. അപ്പം അതിനനുസരിച്ച് സ്വരബ്രഹ്മ വിഭൂഷിതമാണ് ഇത് മഹതി എന്നുള്ള വീണയിൽ നിന്നും സ്വയമേവ പുറപ്പെടുക. അതുകൊണ്ട് മൂർച്ഛയിത്വ, ഞാനും ആ ഒരു ഭാവത്തിൽ ചിലപ്പോൾ ലയം പൂണ്ടുകൊണ്ടാണ്. അപ്പോൾ ഈ വീണയും അതേപോലെ തന്നെ, വീണയ്ക്ക് ജീവനില്ലല്ലോ, പക്ഷെ ജീവന വീണയ്ക്ക് ജീവനുണ്ട്. അങ്ങനെയുള്ള ആ വീണ മൂർച്ഛയിത്വ, എപ്പോ ഞാൻ അഹം ഹരികഥാം ഗായമാനഹ, ഞാൻ ഹരികഥയെ ഗാനം ചെയ്യുമ്പോൾ, എന്നിട്ടോ ഇത് അനുഭവിച്ചുകൊണ്ട് ഞാനിങ്ങനെ ചരാമി അഹം ത്രീൻ ലോകാൻ അവിഘാതഗതി. അതാണ് ഇതിനൊരു ഭാഗ്യം വേണ്ടേ? അതാണ് നാരദൻ വ്യാസനോട് പറഞ്ഞത്. ദേവദത്താമിമാം വീണാം സ്വരബ്രഹ്മവിഭൂഷിതാം മൂർച്ഛയിത്വാ ഹരികഥാം ഗായമാനശ്ചരാമ്യഹം. നമുക്ക് അതുപോലെ തരാ നടക്കാൻ ഭഗവാൻ സഹായിക്കുമാറാകട്ടെ. ഇപ്പോൾ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് രണ്ട് ശ്ലോകങ്ങളാണ് പറഞ്ഞത്. പ്രഥമസ്കന്ധം ആറാമത്തെ അധ്യായം അതിൽ പതിനൊന്നാമത്തെ ഭാഗമായിട്ട് പറഞ്ഞു. നാരായണ നാരായണ.